constablemanjuവിന്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഗിരി മഞ്ജുവിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. ഭാനുമതി അമ്മ ചോദിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ ഇത് ഫുഡൊന്നും ആയില്ലേ, അപ്പോൾ അതാ ഇപ്പം തരാമെന്ന് ഗിരിയേട്ടാന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ്. ഭാനുമതി നിങ്ങളെന്താ ഞാൻ വരുമ്പോൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇന്നലെ കാളീശ്വരി പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് ചോദിക്കുകയായിരുന്നു എന്ന് മോനെ പറയുമ്പം ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അവിടെ നിന്ന് പോകും. അപ്പോഴാണ് നീ എന്താ പറയാൻ നിന്നത് പറയും, ഞാൻ സത്യം പറയാൻ നിന്നാണ് പറയുമ്പോൾ നിനക്ക് എന്താണ് അമ്മേന്റെ അടുത്ത് നിനക്ക് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്നെ ഇപ്പോൾ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ട് ഗിരിയേട്ടാ, ഇനി അതില്ലാതാക്കരുത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും നിന്നെ അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുകയൊന്നുമില്ല, നിന്നെ ആൾ സ്നേഹിക്കുക തന്നെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം മഞ്ജു പോകും. മഞ്ജു പോയിട്ട് ഗിരി വെളിയിൽ പോയി നോക്കുമ്പോൾ എന്താ ഗിരിയേട്ടാ ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മുടെ മഹിമ ചോദിക്കുമ്പോൾ ഗിരി പറയും വേറൊന്നുമല്ല, മഞ്ജു എല്ലാം അറിഞ്ഞു. അപ്പോൾ എങ്ങനെ പറഞ്ഞു ചോദിച്ചപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ചോദിച്ചപ്പോൾ പറഞ്ഞു പറയുമ്പോൾ അയ്യോ നിനക്ക് നീ എന്തിനാ അത് പറഞ്ഞത്, അല്ല ഗിരിയേട്ടൻ എന്തിനാ പറഞ്ഞത്, അങ്ങനെ പറയാതിരുന്നൂടെ എന്ന് പറയുമ്പോഴാണ് പറയണത് അവൾ നല്ല ബുദ്ധിയുള്ള പോലീസാണ്, അപ്പോൾ അവൾക്കെല്ലാം കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എന്റെ കാര്യം പറഞ്ഞു ഞാനങ്ങനെ കൂടെയുള്ള നിന്നവനെ ഒറ്റ കൊടുക്കാറില്ല പറഞ്ഞിട്ട് പറയും. ഇതിപ്പോൾ നമുക്ക് ഇതല്ലാണ്ട് പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ പറയും ഇതെന്താണെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ അമ്മേന്റെ കാര്യങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ പറയും. അപ്പം അങ്ങനെ ഒരിക്കലും പറ്റില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും റിസ്ക് എടുത്ത് നിൽക്കുന്നതെന്ന് പറയും. അത് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മുടെ ശാലിനിന്റെ വീടാണ് കാണിക്കുന്നത്. ശാലിനി ചാച്ചനോട് മിണ്ടണില്ല മോളെ, എന്നോട് ക്ഷമിക്കുക പറയുമ്പോൾ ഇതുപോലെ ചതിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല, എന്നെ ചതിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അല്ല മോളെ, സ്വപ്നയെ നിന്നെ ചതിക്കുകയാണ്, ചാച്ചു ചതിച്ചത്ര ചതിയൊന്നും അവൾ ചെയ്യില്ല, അവൾക്ക് പൈസേന്റെ അത്യാവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാച്ചു പറയും അവളെന്താണെങ്കിലും സഞ്ജുവിനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരാൻ അതൊന്നും എന്റെ വിഷയമല്ല അതുകൊണ്ട് ശാലിനി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക എന്താണെങ്കിലും അതിലൊരു തീരുമാനം ഉണ്ടാക്കണം മോളെ, അല്ലാതെ പറ്റില്ല പറയുമ്പോൾ ഇനി ഞാൻ ചാച്ചുവിനെ വിശ്വസിക്കില്ല, സ്വപ്നേനെ മാത്രം വിശ്വസിച്ചിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനിയും പോകും. അതിന് ശേഷം നമ്മുടെ മഹിമ ടെൻഷനായിട്ട് ഫോണെടുത്ത് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ ഒരു ഫയലുമായിട്ട് വരിക. Thank you Mukundan വക്കീലെ, എനിക്കൊരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും മാർക്ക് ലിസ്റ്റ് ആരെങ്കിലും കളഞ്ഞിട്ട് വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും കളഞ്ഞൊന്നുമല്ല, ഗിരിയേട്ടന്റെ വീട്ടിലേക്ക് മാറിയപ്പോൾ അതെങ്ങനെയോ മിസ്സായതാണ്, എന്നാലും ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളിങ്ങനെ കളയാൻ പറ്റില്ലല്ലോ, അത് എത്ര പെട്ടെന്ന് ആവശ്യം വരുന്നു ഞാൻ കരുതിയോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്കൊരു പ്രണയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറൊരുത്തൻ വന്നിട്ട് ഇതാണ് ഹംസൻ എന്ന് പറഞ്ഞിട്ട് പറയും. ആ ഫ്രണ്ടാണ്, എന്റെ ക്ലാസ്മേറ്റാണ് പറയും. ഇതാരാണ്, നിന്റെ ചേട്ടനാണോ, അതേപോലെ വരച്ച് വെച്ച പോലെ ഉണ്ട്, ഒരേ അമ്മ പെറ്റ പോലെ ഉണ്ട് പറയുമ്പോൾ മഹിമയ്ക്ക് ദേഷ്യം വന്ന് തല്ലിയില്ല എന്നുള്ളൂ. ബാക്കി മഹിമ നല്ല പോലെ ചീത്ത പറഞ്ഞു, കണ്ണ് പൊട്ടണ ചീത്ത പറഞ്ഞിട്ട് മഹിമ പറഞ്ഞു മര്യാദയ്ക്ക് പൊക്കോ, നിനക്കെന്താടാ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നൊക്കെ പറയും. മഹിമേ നീ എന്താ പറയണമെന്ന് പറഞ്ഞാൽ മുകുന്ദൻ വക്കീൽ പറയുമ്പോൾ മോനെ ഒന്നും വിചാരിക്കരുത്, സോറി, മോൻ ക്ലാസ്സിൽ പൊക്കോ പറയും. അപ്പോൾ മഹിമ പറയും, മുകുന്ദൻ വക്കീലേ ഞാനൊരു പോയി ഒരു അടി കൊടുത്തിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ നീ എന്താ ഇങ്ങനെ ഇത്ര ചൂടാവണത് എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്താ ഇതിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ പറയുമ്പോൾ മഹിമ പറയും, ഞാനൊന്ന് പോയി കൊടുത്തിട്ട് നീ ഇപ്പോൾ ഫയൽ കൊടുക്കാനല്ലേ നിൽക്കുന്നത്, മാർക്ക് ലിസ്റ്റ്. ആ ശരിയാ വക്കീലെ, thank you, ഞാൻ മറന്നു, ഞാൻ എന്താണെങ്കിൽ വക്കീലിനെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വക്കീൽ വിചാരിക്കും, ഓ എന്നോട് ഇഷ്ടമുണ്ട്, എന്താണെങ്കിൽ ചേട്ടനായിട്ടല്ല കാണുക പറഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോവുകയാണ്. ബൈക്കൊക്കെ നിർത്തിയിട്ട് അമ്മേ അമ്മേ പറഞ്ഞ് വിളിക്കുകയാണ് ചെയ്യുന്നത് മുകുന്ദൻ. അപ്പോൾ എന്താടാ വിളിക്കുന്നത്, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നിട്ട് ഇരിക്കും. എന്താണ് നീ മഹിമേനോട് സംസാരിച്ചോ ചോദിക്കും. ഏയ് അതല്ല, പിന്നെ എന്തിനാ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, അതല്ല അമ്മേ, എന്താണെങ്കിൽ എന്നെ ചേട്ടനായിട്ടല്ല കാണുന്നത്, അത് ഞാൻ പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ലല്ലോ, അത് ശരിയാണ് അമ്മേ, എന്നെ ചേട്ടനായിട്ടല്ല എന്താണെങ്കിൽ കാണുന്നത്, ഇങ്ങനെ ഈ അവിടെ കോളേജിൽ നടന്ന കാര്യങ്ങളൊക്കെ മുകുന്ദൻ വക്കീൽ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ആ ഇനിയിപ്പോൾ എന്താണെങ്കിലും ഫ്രണ്ട്സ് കാറ്റഗറിയിലേക്ക് നീ പോകുന്നുണ്ട്. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? ആ ഇനി എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു ഫ്രണ്ടാണെന്ന് കരുതിയിട്ട് നിന്നെ ഫ്രണ്ടായി കാണാം, അതിന് മുന്നേ നീ കാര്യങ്ങൾ പറഞ്ഞോ പറയും. ആ അമ്മേ ഞാൻ ഉറപ്പായും പറയും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമനെ അങ്ങനെ ആലോചിച്ചിട്ട് മുകുന്ദൻ വക്കീൽ നിൽക്കുകയാണ്. അപ്പം നാളെ നമുക്ക് പറയുന്ന വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം, മുകുന്ദനും മുകുന്ദൻ ഇഷ്ടമാണെന്നുള്ളത്, ഇവർ പരസ്പരം ഇഷ്ടമാണെന്നുള്ളത് പറയാതിരിക്കുകയാണല്ലോ. അപ്പം എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇവർ പരസ്പരം പറയുമെന്നുള്ളത് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you all.